അപ്പോൾ ഇത് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ദഹനക്കേടുണ്ടാകാം, 2-3 മണിക്കൂറിനുള്ളിൽ ഛർദിലുണ്ടാകാം, വയറിളക്കം ഉണ്ടാകാം. അപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ fried rice syndrome. Fried rice syndrome എന്ന് പറഞ്ഞാൽ കുക്ക് ചെയ്താലും ചാകാത്ത ഒരു ബാസിലസ് സീരിയസ് എന്ന് പറഞ്ഞൊരു ബാക്ടീരിയ ഉണ്ട്. അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോക്സിൻ കാരണം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ആദ്യം അത് friedrice കഴിച്ച ആൾക്കാരിലാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ പോലും ഇത് ഫ്രൈഡ് റൈസിൽ തന്നെയല്ല, നമ്മൾ കുക്ക് ചെയ്ത അരി, rice സാധനങ്ങൾ, സ്റ്റാർച്ചുള്ള ഫുഡ്, അതായത് ഉരുളക്കിഴങ്ങ്, potato, വെജിറ്റബിൾസ്, ഇതിലൊക്കെ സംഭവിക്കാവുന്നതാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കുക്ക് ചെയ്ത് സ്റ്റോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 1 മണിക്കൂറിനുള്ളിൽ അത് ഫ്രിഡ്ജിൽ വെക്കുക. അതുമാത്രമല്ല, നമ്മളത് പിന്നെ റീയൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒറ്റ തവണ മാത്രം റീഹീറ്റ് ചെയ്യുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് വേറെ സ്മെല്ല് വരുമോ ടേസ്റ്റ് മാറുമോ ഒന്നും ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ഈ ബാസിലസ് സീരിയസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോക്സിന് വേറെ സ്മെല്ലൊന്നുമില്ല. അപ്പോൾ ഇത് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ദഹനക്കേടുണ്ടാകാം, 2-3 മണിക്കൂറിനുള്ളിൽ ഛർദിലുണ്ടാകാം, വയറിളക്കം ഉണ്ടാകാം. അപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുക്ക് ചെയ്ത് 1 മണിക്കൂറിനുള്ളിൽ സ്റ്റോർ ചെയ്യണമെങ്കിൽ 1 മണിക്കൂറിനുള്ളിൽ ഫ്രിഡ്ജിൽ വെക്കുക. ഒറ്റ തവണ മാത്രം നമുക്കത് റീഹീറ്റ് ചെയ്ത് യൂസ് ചെയ്യാം.